ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ പോഷ് വില്ലാസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസിൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീട് നമ്മുടെ നടത്തറ സിഗ്നലുണ്ടല്ലോ, ആ നടത്തറ ജംഗ്ഷനിൽ നിന്ന് വെറും രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കായിട്ടുള്ളത് കേട്ടോ. തൊട്ടടുത്തൊരു ബസ് റൂട്ടുണ്ട് കേട്ടോ, ധാരാളം ബസ്സുകൾ പോകുന്നൊരു ഏരിയ. അതുപോലെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നാല് തൊള്ളായിരത്തി അറുപത്, അതായത് അഞ്ച് സെൻറ്റ് തൊട്ട് താഴെ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളിന് സ്റ്റെയറായിട്ടേ പുതിയ വീടാണ് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്, മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ട്. അതുപോലെ നമുക്ക് കണ്ട മെയിൻ റോട്ടിൽ നിന്ന് ആ ബസ് റൂട്ടിൽ നിന്ന് വരുന്ന വഴി, അത് വീതി കൂടിയ വഴിയാണ്. ഇതിന് നമുക്ക് കട്ട വിരിച്ച് തരും കേട്ടോ. കട്ടയൊക്കെ കേട്ടോ, ടൈലൊക്കെ കൂടെ ഓൾറെഡി ഇറക്കി വെച്ചിട്ടുണ്ട്. വിരി തുടങ്ങുക എന്ന് പറയുന്നേ. അത് നീളം കൂടിയൊരു ഒരു കണ്ട സ്ലൈഡിങ് ഗേറ്റാണ്, ഈ അറ്റം വരെ ഉള്ള സ്ലൈ സ്ലൈഡിങ് ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വലിയ വാഹനമൊക്കെ നമുക്ക് വീടിൻ്റെ ഈ വശത്ത് പാർക്ക് ചെയ്യാം കേട്ടോ. ഇനി ഇത് കളർ പെയിൻറ്റ് ചെയ്ത് പോളിഷ് ചെയ്ത് തരും. ഇവിടെ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെക്കാം ഈ പുഴികളിൽ. അതുപോലെ ചെറിയ വാഹനമൊക്കെ നമുക്ക് ഇങ്ങോട്ടും കയറ്റി നിർത്താം കേട്ടോ. രണ്ടോ മൂന്നോ കാറൊക്കെ ഈസി പാർക്ക് ചെയ്യാം. ധാരാളം ടെസ്റ്റ് വർക്കുകൾ, എൽ ഇ ഡി ബൾബുകൾ, വാം ലൈറ്റുകൾ, അതുപോലെ കളർ പെയിൻറ്റിങ്, നല്ല ഒരു എലിവേഷനോടുകൂടിയാണ് ഈ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ബോർഡറിൽ കണ്ട ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഡബിൾ പാളി ഡോറ് തേക്ക് വുഡിൽ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിലെ ആടിൽ കണ്ട, ഫ്രണ്ടിൽ തന്നെ ഡബിൾ പാളി ഡോറോട് കൂടിയാണ് നമ്മൾ ലിവിങ് ഹാളിലേക്ക് കിടക്കുന്നത്. ലിവിങ് ഹാളിൽ വീതി കൂടിയ രണ്ടുക്ക് നാല് ടൈല്, അതായത് ഒരു മാർബിൾ ഡിസൈനിലൊരു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഈ ഇൻറ്റീരിയർ വർക്കിനോടൊക്കെ യോജിച്ചിട്ടുള്ള വർക്ക് ഒരു ടൈലാന്ന് പറയാം. ഹോൾ സീലിംഗ് വർക്ക് ധാരാളം ചെയ്തിട്ടുണ്ട് കേട്ടോ. കളർ പെയിൻറ്റിങ് വെച്ചിട്ട് ഉള്ളിൽ സ്ട്രിപ്പൊക്കെ കൊടുത്തിട്ട് സൂപ്പറാക്കിയിട്ടുണ്ട് ലിവിങ് ഹാള്. അതുപോലെ ലിവിങ് ഹാളിൽ തന്നെ അടിപൊളി ഒരു ടി യൂണിറ്റ് കണ്ട ലൂവർ വർക്കൊക്കെ ചെയ്തിട്ടേ മൾട്ടിവുഡിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫുൾ ലെങ്ത്തിൽ തന്നെ ടി യൂണിറ്റ് കൊടുത്തിട്ട് എൽ ഇ ഡി ബൾബൊക്കെ ചെയ്തിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. അതൊരു കോണി റൂമായിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മൂന്ന് ബെഡ്റൂം ഓൾറെഡി താഴെയുണ്ട്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് ഇവിടെ അളവായിട്ട് കൊടുത്തിട്ടുണ്ട്. ധാരാളം വിൻഡോസുകളും കൊടുത്തിട്ടുണ്ട് വെളിച്ചം കയറാവുന്ന രീതിയിൽ. കൺസീൽഡായിട്ട് എൽ ഇ ഡി ബൾബും കൊടുത്തിട്ടുണ്ട് മുകളിൽ. വാൾഡ്രോബ്സ് കണ്ട മിററോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിൽ ഒരു ഡ്രസ് യൂണിറ്റൊക്കെ ആയിട്ട് തൊട്ടടുത്ത് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാ വർക്കും ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും എ സി പോയിന്റ് കൊടുത്തിട്ടുണ്ട്, ഹീറ്ററിൻ്റെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ വർക്കും ഓൾറെഡി സെറ്റാന്ന് പറയാം. വീതി കൂടി ടൈൽ തന്നെയാണ് വാൾഡ്രോ ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലിവിങ് ഹാളിൽ നിന്ന് നമുക്ക് കാണാൻ നല്ലൊരു ആർച്ചോട് കൂടിയിട്ട് കണ്ടോ, ഇപ്പോഴത്തെ ട്രെൻഡാണ് മൾട്ടിവുഡിൽ ഒരു ആർച്ചോട് കൂടിയിട്ട് ലൂവർ വർക്കിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ടെന്ന് പറയാം. നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കും. അതേ മാച്ചിങ് ടൈൽ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ടുക്ക് നാല് വീതി കൂടിയ ടൈൽ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഹാൾ തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയും നല്ല അടിപൊളി ഹോൾസെയിലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ട്രിപ്പൊക്കെ ഉള്ളിൽ ചെയ്തിട്ട് നല്ല ലൈറ്റ് കളറിൽ ക്രോക്കറി യൂണിറ്റ് നമുക്ക് സൈഡിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വാഷ് ഏരിയയാണ് ഈ ഒരു സൈഡിൽ കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഒരു സപ്രഷൻ ചെയ്തിട്ടുണ്ട്, ഒരു പറഗോളൊക്കെ ചെയ്തിട്ട് എൽ ഇ ഡി ബൾബൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ സൈഡിലായിട്ട് ഒതുങ്ങിയിട്ട് തന്നെ വാഷ് ഏരിയ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി മിററൊക്കെ വെച്ചിട്ട് ഒരു തേക്കൂട്ടിൻ്റെ ഡിസൈനിലെ ടൈലൊക്കെ ചെയ്തിട്ട്.
രണ്ടാമത്തെ ബെഡ്റൂം ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വീതി കൂടിയ ബെഡ്റൂം തന്നെയാണ് കേട്ടോ ഇവിടെയും കൊടുത്തിട്ടുള്ളത്. വാട്ടർ ഓഫീസ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. കൺസീൽഡായിട്ട് എൽ ഇ ഡി ബൾബ് മുകൾ വശത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ വർക്കും ഓൾറെഡി കഴിഞ്ഞ് കിടക്കുന്ന ഒരു വീടാന്ന് പറയാം. ഡ്രസ്സിംഗ് കണ്ട ഈ ഒരു സൈഡിൽ ഒരു സെപ്പറേഷൻ കിട്ടി ചെയ്തിട്ടുണ്ട്, സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ലൂവർ വർക്കൊക്കെ ചെയ്തിട്ട് എൽ ഇ ഡി ബൾബൊക്കെ ചെയ്തിട്ട് മനോഹരമാക്കിയിട്ട്. രണ്ടാമത്തെ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. നല്ല അടിപൊളി ടൈലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഒരു എന്താ പറയുക, വെറൈറ്റി ഉണ്ടെന്ന് പറയാം. ഫുൾ ലെങ്ത്തിൽ രണ്ടുക്ക് നാല് ടൈല് അപ്പോക്സി ചെയ്തിട്ടേ. അഞ്ച് സെൻറ്റിന് തൊട്ട് താഴെയാണ് ഇതിന് സ്ഥലം വരുന്നത്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ. ഡൈനിങ് ഹാളിൽ തന്നെയാണ് ഇതും കൊടുത്തിരിക്കുന്നത്. ഇതും പന്ത്രണ്ട് പന്ത്രണ്ട് സൈസായിട്ട് വരുന്നുണ്ട്. അതേ ടൈല് തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ മുകളിലും കൺസീൽഡായിട്ട് എൽ ഇ ഡി ബൾബും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാർഡ്രോബ്സ് ഒരു സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പാളി ഡോറോട് കൂടിയിട്ട് എല്ലായിടത്തും കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമുക്കൊരു ഡ്രസ്സിംഗ് യൂണിറ്റും കിട്ടിയിട്ടുണ്ട് പറയാം. നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അതേമാതിരി തന്നെ സൈഡിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നല്ല തരം മെറ്റീരിയലാണ് അവിടെ മറ്റേ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഗ്യാരണ്ടി കൂടിയ മെറ്റീരിയലാണ്. അതുപോലെ തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു ഒമ്പതര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്ക് വരുന്നത്. അതുപോലെ നടത്തറ എൻ എച്ച് രണ്ടര കിലോമീറ്റർ, ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ അത്ര അടുത്താന്ന് പറയാം. ഡൈനിങ് ഹാളിൽ നമ്മൾ കിച്ചണിലേക്ക് പ്രവേശിക്കും കേട്ടോ. ഗ്ലാസ് ഡോറൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളി ഒരു കിച്ചണാണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ. അതേ ഡ്രസ്സിങ് മറ്റേ മാച്ചിങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ടൈല്. ധാരാളം വർക്കുകൾ താഴെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്, മുകളിൽ ചെയ്തിട്ടുണ്ട്, ചിമ്മിനി ഹോബും സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ സൈഡിൽ ഒരു ലൂവർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ സൈഡിലൊക്കെ ടൈല് ചെയ്തിട്ടുണ്ട്. വീതി കൂടിയ ടൈൽ തന്നെയാണ് കണ്ട. സൈഡിലെല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. മുകൾ വശത്തും ധാരാളം കബോർഡ് ചെയ്തിട്ടുണ്ട്. ടൈലെല്ലാ ചുമരില്ലേ സൈഡുകളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. വാൾ ടൈലെല്ലാ ഭാഗത്തും അത് ആ പോക്സിയോട് കൂടിയിട്ടാണ് കൊടുത്തിട്ടുണ്ട്. അത് നല്ല മനോഹരമാവും. അതുപോലെ തന്നെ ഗ്രാനൈറ്റ് ബോർഡർ ഉണ്ട് മുകളിൽ ടേബിൾ ടോപ്പിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ പുതിയൊരു വർക്ക് ആർക്കും ചെയ്യണമെന്ന് പറയാം. എല്ലാം ഓൾറെഡി കഴിഞ്ഞ് കിടക്കുന്ന ഒരു വീടാണ്. നമ്മൾ ആ കിച്ചണിൻ്റെ വർക്ക് ഏരിയയിലേക്ക് കിടക്കുന്നത് ഒരു സെക്കൻഡ് കിച്ചൺ എന്ന രീതിയിൽ ഇവിടെയും വാഷ് ഏരിയയോട് കൂടിയിട്ടും കബോർഡും സൈഡിലൊക്കെ ടൈല് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ചുമരിലൊക്കെ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. സേഫ്റ്റി ഗ്രില്ല് സേഫ്റ്റി ഡോറും കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് കിടക്കുന്ന ഭാഗം അത്. ഈ ഭാഗത്തൊക്കെ എന്തെങ്കിലും തെയ്യലൊക്കെ നടന്നു ബേബി മെറ്റൽ മാറ്റിയാൽ മതിട്ടാ. നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. വെള്ളത്തിനായിട്ട് ഓ ഇവിടെ കണ്ടോ ഓപ്പൺ ഓപ്പൺ വെള്ളമാണ്. ധാരാളം വെള്ളം കിട്ടുന്നൊരു ഏരിയ. ഈ വീടിന് ഉടമ ഉദ്ദേശിക്കുന്ന വില നമുക്ക് അമ്പത്തേഴ് ലക്ഷം രൂപ കേട്ടാ. റേറ്റ് നമുക്ക് നെഗോഷ്യ നെഗോഷിയേറ്റ് ചെയ്ത് ചോദിക്കാവുന്നുള്ളൂ. അപ്പോൾ ലോൺ ആവശ്യമെങ്കിൽ വിവിധ തരം ബാങ്കിലെ ലോണുകൾ ഞങ്ങൾ തന്നെ തയ്യാറാക്കി തരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീടിൻ്റെ വീഡിയോസുമായി വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.